electronics anywhere ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റേഡിയോ റിപ്പയറിംഗ് പഠിക്കാൻ എന്ന വീഡിയോയുടെ രണ്ടാം ഭാഗമാണിത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എങ്ങനെ നമുക്ക് ഈ medium wave antenna coil ferrite റോഡിൻ്റെ അറ്റത്തു നിന്നും ശകലം അകത്തോട്ട് മാറ്റി എങ്ങനെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ കോയിൽ കോയിൽ ആൻറ്റിന കോയിലൊന്ന് ടേൺസ് വ്യത്യാസം വരുത്തണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ആൻറ്റിന കോയിൽ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ വലിയ സൈഡിലെ ചുറ്റിൻ്റെ ഏകദേശം ഒരു പത്ത് ടേൺസോളം കുറയ്ക്കുക. അതിനുശേഷം വെച്ച് സോൾഡർ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ വിടിയിപ്പിച്ചെടുത്ത ആ ആൻറ്റിന കോയിലിൻ്റെ ഒരു ലീഡ് തിരിച്ച് നമുക്ക് സോൾഡർ ചെയ്യാം. ഓക്കെ, സോൾഡറിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫെറൈറ്റ് റോഡ് ഇതിലോട്ട് കണക്ട് വെക്കാം ആൻറ്റിന കോയിലിലോട്ട്. അതിനുശേഷം നമുക്കിത് ഓണാക്കി നോക്കാം. അപ്പോൾ എന്തൊക്കെ മാറ്റം വരുന്നു എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമുക്കിത് ഓണാക്കി നോക്കാം.
അവരുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നാണ്.
അപ്പം ഫെറൈറ്റ് റോഡിനകത്തോട്ട് മാറിയിട്ടുണ്ട് കോയിൽ. ഇനി നമുക്ക് ഷോർട്ട് വേവ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. വർക്ക് ചെയ്യുന്നുണ്ട്, ഷോർട്ട് വേവ് ആണ്. അപ്പോൾ ഷോർട്ട് വേവ് വർക്ക് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് Fm സൈഡ് ഓണാക്കി നോക്കാം. പക്ഷേ Fm അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അപ്പം Fm ഇതിനകത്ത് കിട്ടുന്നില്ല. എൻ്റെ ആർ ആൻറ്റിന സൈഡിലുള്ള ആർ എഫ് ആംപ്ലിഫയർ ചെക്ക് ചെയ്ത് നോക്കി, പക്ഷെ അവിടെയും പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പം ഇനി ഒരു തരത്തിലും നമുക്ക് വളരെ നൈസായിട്ട് കേൾക്കുന്ന വിധത്തിൽ മാത്രമാണ് കിട്ടുന്നത്. പക്ഷെ അങ്ങനെയല്ല കിട്ടേണ്ടത്. അപ്പോൾ ആർ എഫ് ആംപ്ലിഫയറിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരു കുഴപ്പം തന്നെ ഇല്ല. അപ്പോൾ ഇത് ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും ഈ ic complaint ആയിരിക്കാം. അപ്പോൾ അങ്ങോട്ടേ നമുക്ക് ഈ ic മാറ്റി വേറെ ഒരു പുതിയ ic ഇടാം. അപ്പോൾ ഈ ഐ സിക്കകത്തെ ആർ എഫ് ആംപ്ലിഫയർ സെക്ഷനാണ് കംപ്ലൈൻ്റ് ആയിരിക്കുന്നത്. അതും I N F എമ്മിൻ്റെ Fm സൈഡിലെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഈ ic മാറണം. അതുപോലെ ഇത് സോണിയുടെ ഒറിജിനൽ ic കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് നമുക്ക് മാറ്റാം. നമ്മൾ നമ്മുടെ ic ഇളക്കി എടുത്തിട്ടുണ്ട്. പകരമായിട്ട് നല്ല അതേ ഒറിജിനൽ ic തന്നെ വേറെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിടാം. ഈ ic പോകാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എഫിൻ്റെ ഓവർ ഗെയിനാണ് ആംപ്ലിഫയറിൻ്റെ, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ ic നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ല വൃത്തിയായിട്ട് സോൾഡർ ചെയ്യണം. അപ്പോൾ ഓരോ കാലം പിന്നെ വളരെ വൃത്തിയായിട്ട് തന്നെ സോൾഡർ ചെയ്യാൻ ശ്രമിക്കുക. അത് തമ്മിൽ ഷോർട്ടൊന്നും ഇല്ലെന്ന് മൾട്ടിമീറ്റർ വെച്ച് നമ്മൾ പരിശോധിക്കണം. ഞാനതൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല, എങ്കിലും നമ്മൾ ചെയ്യണം അത് കൃത്യമായിട്ട് തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ വേണ്ട നമ്മുടെ റേഡിയോ വളരെ ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഐ സിയുടെ ആർ എഫ് സെക്ഷൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് നമ്മൾ പുതിയൊരു I C ഇട്ടപ്പോൾ അത് ശരിയാവുകയും ചെയ്ത്. അതെന്താ കാരണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു ആർ എഫ് ആംപ്ലിഫയറിൻ്റെ ഇതിന് പ്രത്യേകമായിട്ട് കൊടുത്തേക്കുന്ന ആർ എഫ് ആംപ്ലിഫയറിൻ്റെ ഗെയിൻ കൂടുതലുള്ളതുകൊണ്ട് മാത്രം പറ്റിപ്പോയതാണ്.
നീ വരൂ ജീവനിൽ
അപ്പോൾ എഫ് എം സൈഡ് ക്ലിയർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വർക്കും ചെയ്യുന്നുണ്ട്.
രാഗപീയൂഷവുമായി.
അപ്പോൾ അടുത്ത് നമുക്ക് മീഡിയം വേവ് ആൻറ്റിനയുടെ കണക്ഷൻ എങ്ങനെ കൊടുക്കാമെന്ന് കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ ഇത്തരം റേഡിയോയിലുള്ള ആൻറ്റിന കോയിലിന് മൂന്ന് കണക്റ്റിംഗ് ലീഡായിരിക്കും ഉള്ളത്. രണ്ട് കോയിലും കാണും, ഒരു വലിയ കോയിലും ഒരു ചെറിയ കോയിലും. വലിയ കോയിലിൻ്റെ വലിയ കോയിലും ചെറിയ കോയിലും കൂടെ ജോയിൻ്റ് ആകുന്നതാണ് നെഗറ്റീവിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ വലിയ കോയിലിൻ്റെ മറുവശം നമ്മൾ ഗ്യാങ് കപ്പാസിറ്ററിലോട്ട് കൊടുക്കും. അതുപോലെ ചെറിയ കോയിലിൻ്റെ മറുവശം നമ്മൾ ഇതിൻ്റെ മീഡിയം വേവിൻ്റെ ആർ എഫ് ഇന്നായിട്ടും നമ്മൾ കൊടുക്കും. അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എന്താ നോക്കണം, കണ്ടോ, ഈ ജസ്റ്റ് ഈ സോൾഡറിങ് എടുത്ത് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പിന്നെ സിഗ്നൽ ഇഞ്ചക്ടർ വേണം. അതില്ല, ഇല്ലാത്തവർക്കാണെങ്കിൽ കണ്ടോ കണ്ടോ ഈ അവിടെ കൊടുക്കുമ്പോൾ തൊടുമ്പോൾ സൗണ്ട് കേൾക്കുന്നതാണ് നമ്മൾ എന്താണ് ഇതണ്ടേ ഇതിനകത്ത് ചെറിയ സൈഡിലെ ചെറിയ സൈഡിലെ കോയിലിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടത്. അത് ഇതിലോട്ട് കണക്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ആദ്യാവസാനം വരെ ഓരോ വാക്കും ഞാൻ പറയുന്ന ഓരോ വാക്കും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. സ്കിപ്പ് ചെയ്ത് വിട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും കാണത്തില്ല. ഓക്കെ, അടുത്തതുണ്ട്, ഇതാണ് ഗ്യാങ് കണക്ഷനിലോട്ട് പോകുന്നത്. ഗ്യാങ്ങിലോട്ട് പോകുന്നതാണ്, കണ്ടോ, ഗ്യാങ് കണക്ഷനിലോട്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കണക്ഷൻ ആയിട്ടുണ്ട്. ഇനി അതിനകത്തൊരു ഫയർട്ട് റോഡ് ഇട്ടിട്ട് നമുക്കത് വർക്ക് ചെയ്ത് നോക്കാം. നോക്ക് ഫ്രണ്ട്സ്, കണ്ടോ, അടിപൊളിയായിട്ട്.
ಪ್ರೇಮಾಮೃತವನು ನೀನುಣಿಸು, ಪ್ರೇಮಾಮೃತವನು ನೀನುಣಿಸು, ತನ್ಮಯಗೊಳಿಸು, ತನ್ಮಯಗೊಳಿಸು, ಮೈಮರೆಸು, ಚಿನ್ಮಯ ಭಾವ ತುಂಬುತ ಜೀವ, ಚಿನ್ಮಯ ಭಾವ.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ റേഡിയോ നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോലി അറ്റത്തായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അത് എന്ത് ചെയ്താൽ ഇങ്ങോട്ട് മാറുമോ എന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അത് ചെയ്തുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇത് ഇത് ഈ സാധാരണ ഈ ഈ റേഡിയോയ്ക്കകത്ത് ഈ മൂന്ന് വയറുള്ള ആൻറ്റിന കോയിൽ ഉപയോഗിക്കാറില്ല. സാധാരണ രണ്ട് വയറുള്ള ഉപയോഗിക്കാറില്ല. ഇത് അധികത്തിലൊരു ആർ എഫ് ആംപ്ലിഫയർ എക്സ്റ്റേണൽ കൊടുത്തുകൊണ്ട് മാത്രമാണ്. അത് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ മീഡിയം വേവിൻ്റെ ആർ എഫ് ആംപ്ലിഫയറാണിത്. അതുപോലെ തന്നെ എഫ് എമ്മിൻ്റെ ആംപ്ലിഫയറാണ് ഇത്. അപ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക അത്. അപ്പോൾ ഇതിനൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ റേഡിയോ വർക്കാകത്തില്ല. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയായിട്ട് റേഡിയോ വർക്കാകുന്നുണ്ട്. ഇതാണ്. അപ്പോൾ വ്യക്തമായ രീതിയിൽ നമ്മൾ പരിശോധിക്കാമെങ്കിൽ റേഡിയോ നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്യും.
കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് നാച്ചുറലായിട്ടുള്ള ജിയോളജിക്കലായിട്ടുള്ള പ്രോസസ്സും.
തന്നെ ഇവിടെ റിപ്പയർ ചെയ്യുന്ന റേഡിയോയിൽ പലതും വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റേഡിയോ ശരിയാക്കാനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലോട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.